കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരന്റെ മരണം കൊലപാതകം. കോളയാട് ആലച്ചേരി സ്വദേശി കരുണാകരൻ മരിച്ചത് സഹതടവുകാരന്റെ അടിയേറ്റ്. വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ടുള്ള അടിയേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, സെൻട്രൽ ജയിലിലെ തടവുകാരന്റെ മരണം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ ദിവസം തടവുകാരൻ മരിച്ചത് കൊലപാതകമാണെന്ന് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ജീവപര്യന്തം തടവുകാരനായ കോളയാട് ആലച്ചേരി എടക്കോട്ട് പതിയാരത്ത് ഹൗസിൽ കരുണാകരനെയാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേഹത്ത് മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് നടത്തിയ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിക്ക് ആ സമയം തന്നെ മരണത്തിൽ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും ഈ മൃതദേഹം പരിശോധിച്ചു. കൊലപാതകമാകാൻ സാധ്യതയുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് കമ്മീഷണറും എത്തിയത്. തുടർന്ന് മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. അടിയേറ്റാണ് മരണകാരണമെന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കിയിട്ടുണ്ട്. കൊലക്കേസിൽ ജീവപര്യന്തം തടവുകാരനായ വേലായുധൻ എന്നയാളാണ് കരുണാകരനെ അടിച്ചത് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അടിച്ചത്. അതായത് ഒരു കമ്പ് കൊണ്ടുള്ള അടി ഏറ്റാണ് മരണം എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എൺപത്തിയാറ് വയസ്സുകാരനായ കരുണാകരൻ മാവേലിക്കര ചന്ദ്രൻ വധക്കേസിലെ പ്രതിയായാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിയത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കരുണാകരനെ സെല്ലിന് പുറത്ത് വീണ് കിടക്കുന്നത് കണ്ടത്. ജയിൽ അധികൃതർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ജയിലിലെത്തി കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ച് വരികയാണ്. പ്രതിയുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അർജുൻ.